നൈജീരിയയുടെ തലസ്ഥാന നഗരം ഏതാണ്? Option A Abuja, option B Kano, option C Lagos, option D Ibadan, option E Benin.
Sir, നമുക്ക് ഓപ്ഷൻ എ കൂട്ടാം, അബൂജ.
ആ ആ അത് പൂട്ടാം.
ഫെഡറൽ. അതെ
താങ്കൾ അവിടെ ജീവിച്ച കാലത്ത് ഇതേ തലസ്ഥാന നഗരം തന്നെയായിരുന്നു.
അതെ, ആദ്യകാലത്ത് ലേഗോസ് ആയിരുന്നു. ഈ ലാഗോസ് എന്ന് മലയാളികൾ മാത്രമേ പറയുള്ളൂ, ലേഗോസ് ആണ് കറക്റ്റ്.
ആ ആ ലാഗോസ് വലിയ സിറ്റി അല്ലേ അത്?
വലിയ സിറ്റിയാണ്.
ആ
പക്ഷേ അതിനുശേഷം ഇവര് ആ, പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ക്യാപിറ്റൽ സിറ്റിയാണ്, Federal Capital Territory of Abuja എന്നാണ് അതിന്റെ പേര് തന്നെ. അതെ,
ഓ അത് ശരി. അപ്പൊ അബൂജ പൂട്ടാം അല്ലേ?
അബൂജ കൂട്ടാം. അതെ, വേണ്ട, അല്ല,
ലാഗോസ് പൂട്ടണ്ട. ഏ അവിടെ നിങ്ങൾ പോന്നിട്ട് നൈജീരിയ മാറിയിട്ടില്ല.
മൂന്ന് മൂന്ന് കൊല്ലായി മാറിയിട്ടില്ല.
അപ്പൊ നൈജീരിയയായിട്ടൊക്കെ ബന്ധമുണ്ടോ?
ന്യൂസ് ഉണ്ട്, ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, അവരിടയ്ക്ക് വാട്സാപ്പിൽ ചാറ്റിലൊക്കെ വരും. പിന്നെ നമ്മൾ ന്യൂസുകൾ വായിക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്.
ആ ആ നൈജീരിയ എന്നുള്ള പത്രമൊക്കെ എപ്പോഴും കിട്ടുന്നുണ്ടോ?
അപ്പൊ അവിടെ എന്ത് നടക്കും? ഇല്ലില്ല, അതൊന്നുമില്ല.
ഇല്ലില്ല. അത് നിങ്ങൾ ഡിസംബർ പന്ത്രണ്ട് തൊണ്ണൂറ്റൊന്ന് മുതലാന്ന് തോന്നുന്നു അല്ലേ അബൂജ?
ആ, വർഷം കൃത്യമായിട്ട് ഓർമ്മയില്ല, എങ്കിലും ഞാൻ അവിടെ ചെല്ലുന്ന രണ്ട് രണ്ടായിരത്തി എട്ട്.
ആ അതാണ് തൊണ്ണൂറ്റൊന്ന് മുതലാണ്. ഓക്കെ, അപ്പൊ അബൂജ പൂട്ടിയിരിക്കുന്നു. ഉത്തരം ശരിയാണ്.
Thank you.
അപ്പൊ ഇരുപതിനായിരം രൂപയായി. പച്ചക്കറിക്കടയേക്കാളും നല്ലതാണെന്ന് തോന്നുന്നു.
ഇത് കുറെ കൂടി പെട്ടെന്ന് കാശ് കിട്ടുന്നുണ്ട്, മറ്റേത് വൈകുന്നേരം വരെ ഇരിക്കണം.
ആ ഇതിനകത്ത് മുടക്ക് മുതലാകെ നാക്ക് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ കുറെ ജി കെയും നാക്കും ജി കെ ഉണ്ടെങ്കിൽ പൈസ കൊണ്ടുപോവാം.
അതെ, അത്രേ ഉള്ളൂ.
ഒരു കോടി പ്രതീക്ഷയാണോ വന്നത്?
ആഗ്രഹിച്ചാണോ?
അമ്മ എന്താ പറഞ്ഞത് വന്ന ഇങ്ങോട്ട് തിരിച്ചപ്പോ?
എടാ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞ്.
ആ എത്ര കിട്ടുമെന്ന് പറഞ്ഞോ?
ഏ അതൊന്നും പറഞ്ഞില്ല, എനിക്ക് എത്ര കിട്ടിയാലും സന്തോഷം എന്ന് പറഞ്ഞു.
ആ ആ ആ കണ്ടാ സൗന്ദര്യം അനുസരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത് അല്ലേ? Okay okay. താങ്കൾക്ക് ഈ പച്ചക്കറി കടയിലുള്ള ഒരു വൈദഗ്ധ്യം, അതായത് താങ്കൾ ഒന്നും അറിയാതെയാണ് ഈ പച്ചക്കറിയിലേക്ക് ഇറങ്ങിയത്.
അതെ,
അത് താങ്കൾക്ക് അങ്ങനെ ഒരു ആത്മവിശ്വാസം തന്നോക്കാം. സാധാരണ ഈ ആൾക്കാർ പറയും, എന്നോട് എം എ യൂസഫ് അലി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, നമുക്ക് ടേസ്റ്റ് ഇല്ലാത്തൊരു പണിക്ക് നമ്മൾ ഇറങ്ങരുതെന്നാ. കാര്യം അദ്ദേഹത്തോട് ഒരിക്കൽ ആരോ പറഞ്ഞു ഈ വിമാന കമ്പനി ഉണ്ടാക്കാമെന്ന്, വിമാനത്തിന്റെ നിർമ്മാണം. ഏഹ് അദ്ദേഹം പറഞ്ഞു, ഒരു അദ്ദേഹത്തിന് അത്രയും ആ ഒരു പതിനായിരം കോടി പറഞ്ഞെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് പൊട്ടൻഷ്യൽ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു ഈ പരിപാടി ഞാൻ ഇറങ്ങത്തില്ല, കാര്യം എനിക്കതിനകത്ത് പത്ത് പൈസ ഇടാൻ പറ്റത്തില്ല, കാരണം എനിക്ക് പരിപാടി അറിയത്തില്ല.
അറിയില്ല.
അറിയാത്ത പണിക്ക് എം എ യൂസഫ് അലി പോകത്തില്ലെന്ന് അദ്ദേഹം എന്നോട് വ്യക്തമായ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ആ അഭിമുഖം യൂട്യൂബിലൊക്കെ എപ്പോഴും ഉണ്ട്. ഞാനും അത് ആലോചിച്ചു, അത് കറക്റ്റാണ്. നമ്മൾ അറിയാത്ത പണിക്ക് പോയി നമ്മൾ കംപ്ലീറ്റ് ജീവിതം കോനാട്ടയാവുന്ന പരിപാടിയായി പോകും.
ബേസിക്കലി എനിക്ക് സെയിൽസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്.
ആ
സെയിൽസിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പണിയാണത്. ശരിക്കും പറഞ്ഞാൽ സാർ എൻ്റെ കടയിൽ ഒരു കസ്റ്റമറായിട്ട് വരുവാണ്, ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ വിൽക്കുന്ന പ്രോഡക്റ്റ് സാറ് ശരി എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ പറഞ്ഞ സെയിൽ അവിടെ നടക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ആ സെയിൽസ് കിട്ടുന്ന പോലെ വേറെ ഒന്നിലും കിട്ടില്ല.
ഒന്നിനും കിട്ടത്തില്ല. എനിക്ക് തോന്നുന്നു താങ്കൾ അതിനെ അതിനെ വല്ലാതെ പ്രണയിക്കുന്നു തോന്നുന്നു പച്ചക്കറി വ്യാപാരത്തെ അല്ലേ? ഏ
അതിപ്പോ നെട്ടൂരുള്ളവര് പറയാറുണ്ട്, അവരെന്നെ കളിയാക്കി വിളിക്കാറുള്ള ഹൈടെക് എന്നാണ്. നമ്മള് ഈ പറഞ്ഞ ഇതിന്റെ
ഹൈടെക്. ആ ഏത് വകയില്ലേ? ഓക്കെ. ആ ആ
അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ തുടങ്ങിയപ്പോൾ ഇവരെല്ലാം ഈ ഫുൾ ക്യാഷിന്റെ ഡീലിങ്സ് ആണ് ഈ പച്ചക്കറി കച്ചവടം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ ഗൂഗിൾ പേ കൊണ്ടുവരുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ സംഭവമാണ്. അതിനുശേഷം ഈ കമ്പ്യൂട്ടറൈസ്ഡ് ത്രാസുകൾ ഇപ്പൊ എല്ലാ കടകളിലും ഒരു ഇതായി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് വളരെ ചുരുക്കം കടകളെ കമ്പ്യൂട്ടറൈസ്ഡ് ത്രാസുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ഓട്ടോമേഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിലെ എങ്ങനെ പെർഫെക്റ്റ് ആക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്.
നൈജീരിയയിൽ പോകാൻ കാരണം സാമ്പത്തിക പ്രശ്നമായിരുന്നു.
കൊച്ചിൻ റിഫൈനറിയിൽ ജോലി കിട്ടിയപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഒരു പാറ്റേൺ ഉണ്ട്.
ആ,
അതായത് ഇത്ര കൊല്ലം കൊണ്ട് കാർ ലോൺ കിട്ടും, ഇത്ര കൊല്ലം കൊണ്ട് ഹൗസ് ലോൺ കിട്ടും, ഇങ്ങനെയുള്ള പാറ്റേൺ ഒക്കെ ഉണ്ട്. അപ്പൊ ആ അതിന് എലിജിബിലിറ്റി ആവാറായപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊക്കിൽ ഒതുങ്ങാത്ത ഒരു വീട് വെച്ചു.
കൊക്കിലൊതുങ്ങിയില്ല.
കൊക്കിൽ ഒതുങ്ങിയില്ല.
ആ, അതാരുടെ പ്രേരണയിൽ വെച്ചതാണ്?
ഒതുങ്ങാതെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഭാര്യ വീട്ടുകാരുടെ പ്രേരണയിൽ വെച്ചതാണ്.
വെച്ചതാ, ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ ചെയ്യുമ്പോൾ അത്രയൊന്നുമില്ല, ഒരു രണ്ട് നില നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ്ങിലാണ് ചെയ്തത്.
ഒരു മൂന്നാല് നില മാളികയായിരുന്നു. ആ ആ ആ യാ
അപ്പോൾ ഫിനിഷിങ്ങിൽ ചെയ്യുമ്പോൾ അന്ന് സാധാരണ ഗതിക്ക് ഇപ്പോൾ ഒരു വീടിനൊക്കെ ഒരു ഏഴ് ലക്ഷം എട്ട് ലക്ഷം നിൽക്കുമ്പോൾ അന്ന് അത് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് പതിനാല് ലക്ഷത്തിനടുത്ത് വന്നു. അപ്പോൾ അത് വന്ന് അന്നതൊരു വലിയ തുകയാണ്.
ഓക്കെ
ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും കുറച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് ഇടയ്ക്ക് കിട്ടും, ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് വിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 നഷ്ടം പെരുകി വന്നു. കാരണം ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും റിസ്കി ആയിട്ടുള്ളൊരു ഒരു പരിപാടിയാണ്.
ഓക്കെ
അപ്പോൾ ഈ ലയബിലിറ്റീസ് തീർക്കാൻ എന്തെങ്കിലും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല സാലറി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തീർത്തെടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഷെല്ലിൻ്റെ ഇന്റർവ്യൂവിന് ഇപ്പോൾ സജിയും ഞാനും ഒക്കെ ഒരുമിച്ച് ഷെല്ലിൻ്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ
ആ സമയത്തൊന്നും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് കാനഡയിൽ ഒരു സെലക്ഷൻ ഉണ്ടായിരുന്നു. അന്ന് ക്രൂഡ് ഓയിൽ വില നല്ല കത്തി നിൽക്കുന്ന സമയമാണ്.
ആ
ആ സെലക്ഷൻ വന്ന് ഡിസംബറിൽ ഞങ്ങളെ കാനഡയിൽ കാണാമെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞിട്ട് സെപ്റ്റംബറിൽ ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞ് നേ മൂന്നിലൊന്നായി. അതോടെ ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തു, ചാൻസ് പോയി.
പോയി അല്ലേ? പിന്നെ നൈജീരിയയിൽ പോയി എപ്പോ?
അപ്പൊ നൈജീരിയ എന്ന് ഇങ്ങനെ വിളിച്ചു.
ആ,
വിളിച്ചപ്പോൾ ഇവർക്ക് ആർക്കും പോകാൻ ധൈര്യമില്ല. ഇവരൊക്കെ അന്ന് എന്നെ ആശീർവദിച്ചു വിട്ടു, നീ ജീവനോടെ വരുമെങ്കിൽ കാണാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ
അല്ല, അവിടെ ചെന്നപ്പം ആണോ മനസ്സിലായി ഇത്രയും അപകടമായിട്ടുള്ള എ കെ ഫോർട്ടി സെവനുമായിട്ട് ആൾക്കാർ കിടക്കുന്ന സ്ഥലമാണ്?
അല്ല, ഞാൻ ഞാൻ വിചാരിച്ചതിനേക്കാളും പ്രശ്നം കുറഞ്ഞ സ്ഥലമായിരുന്നു.
അങ്ങനെയാ വിചാരിച്ചല്ലേ? താങ്കൾ ഒരുപാട് പ്രതീക്ഷ പോയതല്ലേ?
ഒത്തിരി ഒത്തിരി അക്രമം പ്രതീക്ഷ പോയത്.
ഏതെങ്കിലും ഒരു എ കെ ഫോർട്ടി സെവൻ നേരെ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ പോയതല്ലേ?
അല്ല സാറേ, ആ സമയത്ത് നമ്മൾ ഗൂഗിളിൽ ഈ നൈജീരിയ നൈജർ ഡെൽറ്റ എന്ന് പറയുന്നത് ഓയിലിൻ്റെ കേന്ദ്രമാണ്.
ആ
അവിടെ ഏറ്റവും അധികം കിഡ്നാപ്പിംഗ് നടക്കുന്ന സ്ഥലം.
ആ
ഈ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി എട്ട് ഏഴ് വരെയൊക്കെ ഭയങ്കര കിഡ്നാപ്പിംഗ് ആണ്.
ആ
വെളുത്ത തൊലിയാണോ കിഡ്നാപ്പ് ചെയ്തിരിക്കും, ഓയിൽ കമ്പനി വർക്കറാണ്.
കാശ് കിട്ടാൻ വേണ്ടിയല്ലേ?
ആ റാൻസം ചോദിക്കും.
ആ
അപ്പോൾ ഒരു അമ്പത് മില്യണൊക്കെ ചോദിക്കും. ഇവിടുന്ന് അമ്പതിനായിരത്തിൽ തുടങ്ങും.
ആ
എന്നിട്ട് ഇത് എവിടേക്ക് എവിടെയെങ്കിലും വെച്ച് അവിടെ കൊണ്ട് നിർത്തും.
ആ
അപ്പൊ അത്രയും ദിവസം ഇയാളെ റൊട്ടിയും ഉണക്ക റൊട്ടിയും നൂഡിൽസും ഒക്കെ തന്ന് ജീവനോടെ നിലനിർത്തി തിരിച്ചു കൊടുക്കും.
ഓക്കെ, തട്ടിക്കളയതൊന്നുമില്ല അല്ലേ?
ഏ ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. അപ്പോ അല്ലെ, ഈ താങ്കൾ അവിടെ തൊഴിലെടുത്ത് കുറെ പൈസ ഇപ്പോഴും കിട്ടാനുണ്ടെന്ന് പറയുന്നു, അത് കിട്ടിയിട്ടില്ല, ചോദിക്കാൻ പറ്റത്തില്ലയോ?
ഉണ്ട്, ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയുടെ കിട്ടാൻ കിട്ടിയിട്ടില്ല. കാരണം അത് അവിടെ നിന്നോണ്ടാണെങ്കിൽ ആ കളിയൊക്കെ നടക്കും. ഇപ്പൊ ഇതിപ്പോ അവരുടെ കനിവിന് വേണ്ടി നിൽക്കാന്നേ ഉള്ളൂ. കാരണം ഇത് ഒരു ഭയങ്കര ഒരു ഒരു കാക്കസ് ഉണ്ട്. അതായത് ഈ കോൺട്രാക്ടേഴ്സ് എൻ എൻ പി സിക്ക് നിന്ന് നേരിട്ട് പൈസ കളക്ട് ചെയ്തിട്ടാണ് നമ്മുടെ സാലറി തരുന്നത്.
ആ
അപ്പൊ ആ ഒരു സാലറി അവൻ തന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അവരവരുടെ ഷെയർ എടുക്കും, രാഷ്ട്രീയക്കാർക്കുള്ള കൈക്കൂലി എല്ലാം കൊടുക്കും. ഇവിടുത്തെ അഴിമതി ഒന്നും ഒന്നുമല്ല.
ആ അവിടെയാണ് അല്ലേ?
അവിടുത്തെ അഴിമതി അവിടെയാണ് അഴിമതി.
അപ്പൊ അഴിമതിയോടൊരു ബഹുമാനം തോന്നിപ്പോയില്ലേ അവിടെ പോയപ്പോ? ഓക്കെ, നമുക്കിനി ഒരു കാര്യം, അതെപ്പോഴും അങ്ങനെയാ, നമ്മൾ വെളിയിൽ പോകുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ വില മനസ്സിലാക്കുക.
നമ്മുടെ നമ്മുടെ രാജ്യം എത്ര നല്ലതാന്ന് മനസ്സിലായി.